അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ടവരെ, ഇന്ന് ഞാൻ പറയുന്നത് ചില ഭാര്യമാർ നമ്മുടെ വീടിൻ്റെ ഐശ്വര്യം നഷ്ടപ്പെടുത്തുന്നവരാണ്. അള്ളാഹു സുബ്ഹാനഹു തആല അത്തരത്തിലുള്ള ഭാര്യമാരിൽ നിന്നും നാം എല്ലാവരെയും കാത്തുരക്ഷിക്കുമാറാകട്ടെ. ആമീൻ. വീടിൻ്റെ ഐശ്വര്യം നഷ്ടപ്പെടുക എന്ന് പറഞ്ഞാൽ വീട്ടിൽ ഒരു ബറക്കത്തും ഉണ്ടാകില്ല, ആ വീട്ടിൽ ഒരു സമാധാനമുണ്ടാകില്ല, സമ്പത്തിൽ ബറക്കത്തുണ്ടാകില്ല, ദാരിദ്ര്യം വന്നു ചേരും, പല രോഗങ്ങൾ പിടിപെടും. ഇത്തരത്തിലുള്ള ബലാത്തുകൾ അള്ളാഹു സുബ്ഹാനഹു തആല ആ വീട്ടിൽ നൽകും. അതുകൊണ്ട് ഞാൻ ഈ പറഞ്ഞു തരുന്ന ഈ സ്വഭാവം നിങ്ങളിലുണ്ടെങ്കിൽ ഇൻഷാ അല്ലാഹ് ഇന്ന് തന്നെ പ്രിയപ്പെട്ട സഹോദരിമാരെ അത് നിങ്ങളുടെ ജീവിതത്തിൽ നിന്നും എടുത്തൊഴിവാക്കുക. എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ദുനിയാവിൽ സന്തോഷത്തോടു കൂടിയും സമാധാനത്തോടു കൂടിയും നിങ്ങൾക്ക് നല്ലൊരു ദാമ്പത്യ ജീവിതം, നല്ലൊരു കുടുംബജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുകയുള്ളൂ. മാത്രമല്ല, ഇത് കേൾക്കുന്ന ഭർത്താക്കന്മാരും ഞാൻ ഈ പറഞ്ഞു തരുന്ന ഈ 6 സ്വഭാവം നിങ്ങളുടെ ഭാര്യമാരിലുണ്ടെങ്കിൽ പ്രിയപ്പെട്ട സഹോദരന്മാരെ, നിങ്ങൾ ഇപ്പോൾ തന്നെ അവരിൽ നിന്നും അത് തിരുത്തി കൊടുക്കുക. അല്ലെങ്കിൽ പ്രിയപ്പെട്ട സഹോദര, നിന്റെ ജീവിതം നല്ല രീതിയിൽ മുന്നോട്ട് പോകില്ല, നിന്റെ ഒരു കാര്യവും വിജയിക്കില്ല, എല്ലാ കാര്യത്തിലുമുള്ള ബറക്കത്ത് അള്ളാഹു സുബ്ഹാനഹു തആല എടുത്തു കളയും. ഞാൻ ഇത് പറയുമ്പോൾ സഹോദരിമാർക്ക് എന്നോട് ദേഷ്യമുണ്ടാകും. അതുപോലെ തന്നെ ഇത് കേട്ട ഭർത്താക്കന്മാർ ഭാര്യമാരോട് പറയുമ്പോൾ ഭാര്യമാർക്ക് അവരോട് ദേഷ്യമുണ്ടാകും. പ്രിയപ്പെട്ട സഹോദരിമാരെ, നിങ്ങളെ ദേഷ്യം പിടിപ്പിക്കാനോ പരസ്പരം വഴക്കിടാനോ അടികൂടാനോ ഒന്നും തന്നെയല്ല ഈ അറിവ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. ഈ അറിവ് പഠിച്ച് അത് നിങ്ങൾ ജീവിതത്തിൽ പ്രാവർത്തികമാക്കി നിങ്ങളുടെ ജീവിതത്തിൽ വിജയം കൊണ്ടുവരാനാണ്. എന്നും കടമാണ്, പ്രയാസമാണ്, ദാരിദ്ര്യമാണ്, ഒരു സമാധാനമില്ല, എന്നും രോഗമാണ്, വലിയ പ്രതിസന്ധിയിലാണ് എന്നൊക്കെ പറയുന്ന എല്ലാ സ്ത്രീകളും നിങ്ങൾ ആദ്യം ഈ പറയുന്ന 6 കാര്യങ്ങൾ നിങ്ങളിലുണ്ടെങ്കിൽ അത് നിങ്ങൾ എടുത്തു കളയുക. എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ദുനിയാവിൽ വിജയമുള്ളൂ. അപ്പോൾ പ്രിയപ്പെട്ടവരെ, വീടിൻ്റെ ഐശ്വര്യം നഷ്ടപ്പെടുത്തുന്ന ഭാര്യയുടെ ഒന്നാമത്തെ സ്വഭാവമാണ് ഒരു രോഗവുമില്ലാതെ രോഗമാണ്, എനിക്ക് സുഖമില്ല എന്നൊക്കെ പറഞ്ഞ് അഭിനയിക്കുന്ന സ്ത്രീകൾ. അതായത് ഭർത്താവ് അവളോട് എന്തെങ്കിലും ഒരു കാര്യം പറഞ്ഞാൽ, ഉദാഹരണത്തിന് ഒരു കട്ടൻ ചായ ചോദിച്ചാൽ ആ സമയം ഭാര്യ പറയുകയാണ്, എനിക്ക് സുഖമില്ല, എനിക്ക് വലിയ തലവേദന, എനിക്ക് നടക്കാൻ പോലും കഴിയുന്നില്ല, എനിക്ക് വലിയ കാലുവേദനയാണ്, ഊരവേദനയാണ്, വയറുവേദനയാണ്, ഇങ്ങനെയൊക്കെ പല കാരണങ്ങളും പറഞ്ഞ് രോഗമില്ലാതെ രോഗം നടിക്കുന്ന ഇത്തരത്തിലുള്ള ഭാര്യമാരാണ് നിങ്ങൾക്കുള്ളതെങ്കിൽ നിങ്ങളുടെ വീടിൻ്റെ ഐശ്വര്യം നഷ്ടപ്പെടുമെന്നാണ് മഹാന്മാരായ പണ്ഡിതന്മാർ നമ്മെ പഠിപ്പിക്കുന്നത്. ഇത് കേൾക്കുന്ന ഭർത്താക്കന്മാരൊന്നും ഇന്ന് തന്നെ ഈ കാര്യം ഭാര്യമാരോട് പറഞ്ഞ് അവരോട് അടികൂടാൻ നിൽക്കേണ്ട. അവരോട് കാര്യം പറഞ്ഞ് മനസ്സിലാക്കിയാൽ മതി. അവർക്ക് അറിവില്ലായ്മ കൊണ്ടായിരിക്കും ഇത്തരത്തിലുള്ള സ്വഭാവം ഉണ്ടാകുന്നത്. അള്ളാഹു സുബ്ഹാനഹു തആല നമ്മുടെ എല്ലാവരുടെയും ഭാര്യമാരെ ഇത്തരത്തിലുള്ള സ്വഭാവത്തിൽ നിന്നും കാത്തുരക്ഷിക്കുമാറാകട്ടെ. ആമീൻ. ഇനി രണ്ടാമത്തെ ലക്ഷണമാണ് അവൾ ചെയ്ത നന്മകൾ എടുത്തു പറയുക. ഈ സ്വഭാവമുള്ള ഭാര്യമാരും വീടിൻ്റെ ഐശ്വര്യം നഷ്ടപ്പെടുത്തുന്നവളാണ്. ചെയ്ത നന്മകൾ എടുത്തു പറയുക. ഭാര്യ ഭർത്താവിനോട് പറയുകയാണ്, ഞാൻ ഇവിടെ കയറി വന്നപ്പോൾ എനിക്ക് 50 പവൻ ഉണ്ടായിരുന്നു, 50 പവൻ. അത് വിറ്റിട്ടല്ലേ നിങ്ങൾ വാഹനമെടുത്തത്, നിങ്ങൾ ബിസിനസ് തുടങ്ങിയത്, നിങ്ങൾ വണ്ടിയെടുത്തത്. നിങ്ങൾക്ക് 5 നേരവും ഞാൻ വെട്ടി വീങ്ങാൻ ഭക്ഷണമുണ്ടാക്കി തരുന്നു. നിങ്ങളുടെ വാപ്പാനെയും ഉമ്മാനെയും മരിക്കുന്നത് വരെ ഞാനല്ലേ നോക്കിയത്. നിങ്ങളുടെ പെങ്ങന്മാർ നോക്കിയിരുന്നോ? നിങ്ങളുടെ മൂത്തച്ചിമാർ ഇളയച്ചിമാർ ആരും തന്നെ നോക്കിയില്ലല്ലോ, ഞാനല്ലേ നോക്കിയത്. ഇങ്ങനെ ചെയ്ത നന്മകൾ എടുത്തു പറയുക. ഇങ്ങനെ പറയുന്ന ഭാര്യമാരുള്ള വീട്ടിൽ ഒരിക്കലും ഐശ്വര്യമുണ്ടാകില്ല. ആ വീട്ടിലെ ബർക്കത്തെല്ലാം അള്ളാഹു സുബ്ഹാനഹു തആല നഷ്ടപ്പെടുത്തുന്നതാണ്. ഇനി മൂന്നാമത്തേത്, സ്വന്തം ഭർത്താവിനെ താഴ്ത്തി കെട്ടി അന്യപുരുഷന്മാരുടെ മഹത്വങ്ങളും അവരുടെ കഴിവുകളും അവരുടെ സൗന്ദര്യവുമൊക്കെ അവരെ പല കാര്യത്തിലും പുകഴ്ത്തി പറയുന്ന പെണ്ണുങ്ങൾ. ഇത്തരത്തിൽ ഭർത്താവിനോട് മറ്റുള്ള അന്യപുരുഷന്മാരെ പുകഴ്ത്തി പറയുന്ന സ്ത്രീകൾ ഉള്ള വീട്ടിലും ഒരിക്കലും ഐശ്വര്യമുണ്ടാകില്ല, ബറക്കത്ത് ഉണ്ടാകില്ല. ചില സ്ത്രീകളുടെയൊക്കെ ഒരു സ്വഭാവശീലമാണ് സ്വന്തം ഭർത്താവ് കൂടെയുള്ളപ്പോൾ വഴിയിൽ വെച്ച് ഭർത്താവിൻ്റെ ഫ്രണ്ട്സിനെയോ മറ്റോ കണ്ടുമുട്ടിയാൽ പിന്നീട് ആ പെണ്ണ് ഭർത്താവിനോട് പറയും, ഓ എത്ര നല്ല മനുഷ്യൻ, എത്ര നല്ല സ്വഭാവമുള്ള മനുഷ്യനാണ്, എന്ത് നല്ല സംസാരമാണ്, എത്ര നല്ല സൗന്ദര്യമാണ് അവനെ കാണാൻ, നല്ല പണമുണ്ട്, നല്ല വാഹനമുണ്ട്, ഇങ്ങനെ ഇരിക്കണം ആണായാൽ എന്നൊക്കെ പറഞ്ഞ് സ്വന്തം ഭർത്താവിനെ താഴ്ത്തി കെട്ടി മറ്റുള്ള പുരുഷന്മാരെ പുകഴ്ത്തി പറയുന്ന എത്രയോ സ്ത്രീകളുണ്ട്. ഇത്തരത്തിലുള്ള സ്ത്രീകളുള്ള വീട്ടിൽ ഒരിക്കലും ഐശ്വര്യമുണ്ടാകില്ല.
എല്ലാ കാര്യത്തിലുമുള്ള ബറക്കത്ത് നഷ്ടപ്പെടും. ഭർത്താക്കന്മാരുടെ ജോലിയിലും അവരുടെ ജീവിതത്തിലുമെല്ലാമുള്ള ഐശ്വര്യം അള്ളാഹു സുബ്ഹാനഹു തആല എടുത്തു കളയും. ബറക്കത്തും നഷ്ടപ്പെടും. എല്ലാ സമാധാനവും അതോടുകൂടി പോയി കിട്ടും. അതുകൊണ്ട് സ്വന്തം ഭർത്താവുള്ളപ്പോൾ ഒരിക്കലും മറ്റുള്ള പുരുഷന്മാരെ ആഗ്രഹിക്കരുത്. ഇനി നാലാമത്തെ സ്വഭാവമുള്ള പെണ്ണ്, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, ഭർത്താവിനെ നോക്കാൻ സമയമില്ല, മക്കളെ നോക്കാൻ സമയമില്ല, വീട് നോക്കാൻ സമയമില്ല, പിന്നെ എന്തിനാണ് അവൾക്ക് സമയമുള്ളത്? 24 മണിക്കൂറും അണിഞ്ഞൊരുങ്ങുന്ന പെണ്ണാണെങ്കിൽ ആ പെണ്ണുള്ള വീട്ടിൽ ഒരിക്കലും ഐശ്വര്യമുണ്ടാകില്ല, ബറക്കത്ത് ഉണ്ടാകില്ല എന്ന് നമ്മുടെ നബി മുത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു. കൂടുതൽ സമയവും മുഖത്ത് പൗഡറും മറ്റു ഫേഷ്യലുമൊക്കെ ചെയ്ത് അണിഞ്ഞൊരുങ്ങുക. അവൾക്ക് അവളുടെ ഈ കാര്യത്തിൽ മാത്രമേ അവൾക്ക് ശ്രദ്ധയുള്ളൂ. പെണ്ണ് അണിഞ്ഞൊരുങ്ങണ്ട എന്നൊന്നും ഞാൻ പറയുന്നില്ല, ആവശ്യത്തിന് അധികമാകരുത്. എന്നാൽ പ്രിയപ്പെട്ട സഹോദരിമാരെ, പെണ്ണ് അണിഞ്ഞൊരുങ്ങേണ്ടത് അന്യപുരുഷന്മാർക്ക് വേണ്ടിയിട്ടല്ല, നാട്ടുകാർക്ക് വേണ്ടിയിട്ടല്ല, സ്വന്തം ഭർത്താവിന് വേണ്ടിയിട്ടാണ് ഒരു പെണ്ണ് നല്ലതുപോലെ അണിഞ്ഞൊരുങ്ങേണ്ടത്. അപ്പോൾ 24 മണിക്കൂറും കണ്ണാടിയുടെ മുന്നിലും മറ്റും നിന്ന് അണിഞ്ഞൊരുങ്ങുന്ന പെണ്ണ് നന്മയുള്ള പെണ്ണല്ല. അള്ളാഹു സുബ്ഹാനഹു തആല നമ്മുടെ ഭാര്യമാരൊക്കെ കാത്തിരക്ഷിക്കുമാറാകട്ടെ. ഇനി അഞ്ചാമത്തെ പെണ്ണ്, ഭർത്താവിൻ്റെ കയ്യിൽ പണമുണ്ടോ കാശുണ്ടോ എന്നൊന്നും അവൾക്ക് അറിയേണ്ട ആവശ്യമില്ല. അവൾക്ക് ഇഷ്ടമുള്ള, അവൾക്ക് ആവശ്യമുള്ള എല്ലാ വസ്തുക്കളും അവൾക്ക് വേണമെന്ന്, അവൾക്ക് വാങ്ങിക്കൊടുക്കണമെന്ന് വാശി പിടിക്കുന്ന പെണ്ണ്. ഈ പെണ്ണും നന്മയുള്ള പെണ്ണല്ല. ഈ സ്വഭാവമുള്ള സ്ത്രീകളുള്ള വീട്ടിൽ ഒരിക്കലും ഐശ്വര്യമുണ്ടാകില്ല, ബറക്കത്ത് ഉണ്ടാകില്ല.
ചില സ്ത്രീകളൊക്കെയുണ്ട്, ഭർത്താവിൻ്റെ കൂടെ പുറത്തു പോയാൽ ഏതെങ്കിലും ഷോപ്പിൽ തൂങ്ങുന്ന ചുരിദാർ കണ്ടാൽ അതിന് 4000 5000 രൂപയൊക്കെ വില വരും. എന്നാലും ഭർത്താവിൻ്റെ അടുത്ത് പണമുണ്ടോ ഒന്നും അവർക്കറിയണ്ട, അവർക്കത് വാങ്ങണം. എന്നിട്ട് ഭർത്താവ് അത് വാങ്ങിക്കൊടുത്തില്ലെങ്കിൽ അന്ന് അവർ പിണക്കമായി, അടിയായി, വഴക്കായി, ചിലപ്പോൾ 2-3 ദിവസത്തിന് പരസ്പരം പിണങ്ങി വരെ നിൽക്കും.
ഈ ഒരു സ്വഭാവം പ്രിയപ്പെട്ട സഹോദരിമാരെ ഒരിക്കലും ഉണ്ടാകരുത്. ഭർത്താക്കന്മാരുടെ സാമ്പത്തിക സാഹചര്യം മനസ്സിലാക്കിയിട്ട് വേണം നിങ്ങൾ നിങ്ങളുടെ ആവശ്യങ്ങൾ ഭർത്താവിനോട് പറയാൻ. അല്ലെങ്കിൽ ജീവിതത്തിൽ നിങ്ങളുടെ എല്ലാ ബറക്കത്ത് നഷ്ടപ്പെടുകയും നിങ്ങളുടെ വീടിൻ്റെ ഐശ്വര്യം നഷ്ടപ്പെട്ടു പോവുകയും ചെയ്യും. ഇനി ആറാമത്തെ പെണ്ണ്, ഭർത്താവ് ശാരീരികമായിട്ടുള്ള ബന്ധത്തിന് വേണ്ടിയിട്ട് വിളിച്ചു കഴിഞ്ഞാൽ പല കാരണങ്ങളും പറഞ്ഞ് എനിക്ക് രോഗമാണ്, എനിക്ക് സുഖമില്ല, എനിക്ക് താല്പര്യമില്ല എന്നൊക്കെ പറഞ്ഞ് പല കാരണങ്ങളും പറഞ്ഞ് ഒഴിഞ്ഞു മാറുന്ന സ്ത്രീകളുണ്ടല്ലോ.
അവർ നന്മയുള്ള പെണ്ണുങ്ങളല്ല. ആ വീട്ടിലും ഐശ്വര്യമുണ്ടാകില്ല, ബറക്കത്ത് ഉണ്ടാകില്ല. അതുകൊണ്ട് പ്രിയമുള്ള സഹോദരിമാരെ, ഞാൻ ഈ പറഞ്ഞു തന്ന ഈ 6 കാര്യങ്ങളിൽ ഏതെങ്കിലും ഒന്ന് നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടെങ്കിൽ നിങ്ങൾ ഇപ്പോൾ തന്നെ അതൊക്കെ തിരുത്തുക. അല്ല, നിങ്ങൾ തിരുത്താതെ ഇതുപോലെ തന്നെ മുന്നോട്ട് പോവുകയാണെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് പരാജയം മാത്രമേ ഉണ്ടാവുകയുള്ളൂ. എല്ലാ ഐശ്വര്യങ്ങളും നഷ്ടപ്പെടും, വീട്ടിലെ ബറക്കത്ത് നഷ്ടപ്പെടും. മാത്രമല്ല ഭർത്താവിൻ്റെ ലൈഫിലെ എല്ലാ മേഖലകളിലെയും ബറക്കത്തും നഷ്ടപ്പെടും. അള്ളാഹു സുബ്ഹാനഹു തആല നമ്മെയും നമ്മുടെ ഭാര്യമാരെയൊക്കെയും ഇത്തരത്തിലുള്ള ദുസ്വഭാവങ്ങളിൽ നിന്നും കാത്തുരക്ഷിക്കുമാറാകട്ടെ. നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ എല്ലാ മേഖലകളിലും നമ്മുടെ മക്കളിലും നമ്മുടെ കുടുംബത്തിലും അള്ളാഹു സുബ്ഹാനഹു തആല ഖൈറും ബർക്കത്തും പ്രദാനം ചെയ്യട്ടെ. സന്തോഷവും സമാധാനവുമുള്ള ഒരു ജീവിതം നമുക്കെല്ലാവർക്കും അള്ളാഹു നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.